ഒരുപാട് കമൻറ്റുകൾ വായിച്ചു. യു എസ് ചൈന ടാക്ക് അഷ്റഫ്, അതേപോലെ ഫാത്തിമ. അഷ്റഫ് ചോദിക്കുന്നത് എന്തായി എന്നാണ് ചോദിക്കുന്നത് യു എസ് ചൈന. അതേപോലെ ഫാത്തിമ ഈ യു എസ് ചൈന ടാക്ക് വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില കുറയോ എന്നുള്ള സംശയങ്ങളൊക്കെയാണ് അവരൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് ചൈന ടാക്സ് ഇപ്പോൾ ഇന്ന് ഞായറാഴ്ച, ഇന്നലെ ഉണ്ട്, ഇന്ന് ഉണ്ട്, അപ്പോൾ തുടരുകയാണ്. അപ്പോൾ അത് അങ്ങനെ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്വിറ്റ്സർലാൻഡ് ബേസ് ചെയ്തിട്ട് ഒരു പ്രൈവറ്റായിട്ടുള്ള നല്ല പാർക്കിലൊക്കെ ആയിട്ടൊക്കെയാണ് ചർച്ചകൾ. അതന്നെ ദൃക്സാക്ഷികളൊക്കെ കാണുകയാണ്. പക്ഷേ ഇതുവരെയായിട്ട് അവരൊരു എന്താ ഒരു പുറത്തേക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് അവർ രണ്ടാൾക്കാരും ഒഫീഷ്യലി ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ചില ഫുള്ള് താരിഫ് എടുത്ത് ഒഴിവാക്കാനുള്ള ഒരു പ്ലാൻ അവർക്കില്ല, അമേരിക്കക്കില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലുള്ള റീസെറ്റ് ചെയ്യാനുള്ള ഒരു ഇതുമാണ്. പക്ഷേ ചൈനൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണമൊക്കെ ഇതിൽ വേണ്ടിയിരിക്കുന്നു. പിന്നെ വീണ്ടും മറ്റുള്ള സംസാരം വരുന്നുണ്ട് കേട്ടോ. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ അവസാനത്തിലേക്ക് കാര്യങ്ങൾ അടുക്കുന്ന പോലെ കൂടുതൽ പുടിൻ കൂടുതൽ ടോക്സിന് സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഉക്രൈന് റെഡിയാകുമോ എന്നുള്ളതാണ്. ഈ നാല് ലുഹാൻസ്കും സപ്രേഷ്യയും പിന്നെ എന്താ കേഴ്സണും ഡൊണസ്കും ക്രൈമിയയും വിട്ടുകൊടുക്കാൻ, അതേപോലെ അതൊക്കെ അതിനൊക്കെ റെഡിയാവുമോ എന്നുള്ളതും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ സേഫ്റ്റിയും മറ്റുള്ള നാറ്റോ എൻട്രി അങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് this നാല് പ്രദേശങ്ങൾ. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ എന്താന്ന് അത് വരേണ്ടി വരും. പക്ഷേ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ ലോകത്ത് ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നമൊക്കെ അവസാനിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു അവർക്കൊക്കെ ഒരു മോട്ടിവേഷനായിട്ട് മാറും. ഒന്ന് വേണമെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാമെന്നുള്ളത്. മാത്രമല്ല ഈ ഒരു പാഠം തന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമൊക്കെ യുദ്ധത്തിലേക്ക് പോകാതെ ചർച്ചയിൽ എത്തിക്കുന്നതിന് ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നിന്ന് കിട്ടിയ പാഠം ഒരു വലിയൊരു പാഠമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എല്ലാ കാര്യങ്ങളും Houthi U S problem solve ആയത്, പിന്നെ ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലം സോൾവ് ആയത്, സിറിയ ടോക്സ് ഇസ്രായേൽ ടോക്സ് നടക്കുന്നത്, അപ്പോൾ പിന്നെ ഇന്ത്യ വാക്കിൽ ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെറിയ രീതിയിലൊക്കെ വെടി വെടിവെച്ചലുകൾ ലംഘനമൊക്കെ പാകിസ്ഥാൻ നടത്തിയ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും അതും പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളും ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങളും യു എസ് ചൈന ടോക്സും അതേപോലെ തന്നെ റഷ്യ ഉക്രൈൻ ടോക്സിലേക്ക് കടക്കാൻ വേണ്ടി പോകുന്നു മെയ് പതിനഞ്ച് ബേസ് ചെയ്തിട്ടും പിന്നെ അങ്ങനത്തെ ഓരോ ബേസ് ചെയ്തിട്ടൊക്കെ ആയിട്ട് പന്ത്രണ്ടിന് തന്നെ വേണം യൂറോപ്യൻ യൂണിയനും മറ്റുള്ള രാഷ്ട്രങ്ങൾ അതിന് വേറെ പറയുന്നതും. അതൊക്കെ ഒരു ഗോൾഡ് പ്രൈസിനെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്നതിന് തടയിടുന്ന ഒരു കാര്യമാണ് ഭയങ്കര, അല്ലാതെ സ്വർണ്ണവില തകർന്ന് തരിപ്പണമാവുന്നതിൻ്റെ ഒരു ലക്ഷണമില്ല. ഇതൊക്കെ സഡനായിട്ട് ഒരേ സമയം നടക്കുകയാണെങ്കിൽ പലതും നടന്നു കഴിഞ്ഞു എന്താവും, സ്വർണ്ണവിലയിൽ ഇടിച്ചിട്ടുണ്ടാവും. റഷ്യ ഉക്രൈൻ ഇതാണ് ഇതിലേറ്റവും പ്രധാനം.
മറ്റേ ടോക്സോ ടാക്സോ ടാക്സ് ആയിട്ട് അതും അതിൻ്റെ കൂടെ നടക്കും. അപ്പോൾ അടുത്ത ആഴ്ചയിലേക്ക് ഇപ്പോൾ ഉള്ള പുതിയ ട്രെൻഡ് ബേസിൽ സംസാരിക്കുകയാണെങ്കിൽ സ്വർണ്ണവില കുറയാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വയ്യ. എന്തായാലും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്നതിന് തടയിടുന്ന കാര്യങ്ങളാണ്. തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥ ഇപ്പോൾ സംജാതമായിട്ടില്ല. അത് ഇനി അവരുടെ ടോക്സും ടോക്സ് ഓൺ ടാക്സ് പറഞ്ഞാൽ രണ്ട് ടോക്സുകൾ എങ്ങനെ നടക്കുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടും. അപ്പോൾ കുറയാൻ പ്രതീക്ഷയുള്ള ആളുകൾക്ക് നേരിയ ഇടിച്ചിലൊക്കെ ഉണ്ടാവും എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം. എന്നല്ലാതെ തകർന്നടിയുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തീ ഡിസിഷൻ ഒക്കെ എടുക്കുന്ന പോലെയായിരിക്കും. മറ്റേതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായ രീതിയിൽ പെട്ടെന്ന് വൻ രീതിയിൽ ഉയരുന്ന എൺപതിലേക്ക് ഉയരുന്നതിന് ഒരു തടയിടുന്നതിന് എന്തായാലും ഇതൊക്കെ വന്നേക്കും. ഇനി യു എസ് ചൈന ടാക്സ് അങ്ങ് അലസി പിരിയുകയും റഷ്യ ഉക്രൈൻ യുദ്ധം അലസി പിരിയുകയും ചെയ്യുകയാണെങ്കിൽ വീണ്ടും മുകളിലേക്ക് പോകും. എന്തായാലും കുറയാനുള്ളതിലേക്കുള്ള വാതിലുകൾ മുട്ടപ്പെടുന്നുണ്ട് അല്പമെങ്കിലും. ഇപ്പോൾ എന്തായാലും എഴുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് ഓക്കെ പവന്.